നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയിലൂടെ ശനിയുടെ രാശിമാറ്റവും അതുകൊണ്ടുണ്ടാകുന്ന അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളുടെ ഫലങ്ങളുമാണ് പറയാൻ പോകുന്നത്. ശനി ഇപ്പോൾ സഞ്ചരിക്കുന്നത് കുംഭം രാശിയിലാണ്. ശരാശരി 2.5 വർഷക്കാലം അഥവാ 30 മാസം ശനി ഒരു രാശിയിൽ സഞ്ചരിക്കും. 2023 ആദ്യമാണ് ശനി കുംഭം രാശിയിൽ പ്രവേശിച്ചത്. ഇപ്പോൾ കുംഭം രാശിയിലെ യാത്ര പൂർത്തിയാക്കി ശനി മീനം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. 30 വർഷം വേണ്ടിവരും 12 രാശികൾ അടങ്ങിയ രാശിചക്രം ശനിക്ക് ഒരു വട്ടം ചുറ്റിവരാൻ. ചിലപ്പോൾ ഇതിന് ചെറിയ കുറവുകൾ വരാം. നവഗ്രഹങ്ങളിൽ ജീവിതത്തെ ഏറ്റവും അധികം മാറ്റിമറിക്കുന്ന ഗ്രഹം ശനിയാണ്. സൂര്യന്റെയും ഛായാദേവിയുടെയും പുത്രനാണ് ശനി. ഗ്രഹങ്ങളിൽ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നിവരോട് ശത്രുതയുണ്ട് ശനിക്ക്. ബുധൻ, ശുക്രൻ എന്നിവർ സുഹൃത്തുക്കൾ. വ്യാഴം സമശീർഷനും. 2025 മാർച്ച് 29-ന് രാത്രി മുതൽ 2.5 വർഷക്കാലം മീനം രാശിയിൽ സഞ്ചരിക്കുന്ന ശനി നമ്മൾ മനുഷ്യരുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന വസ്തുനിഷ്ഠമായ അപഗ്രഥനമാണ് പറയാൻ പോകുന്നത്. ആദ്യമായി നമുക്ക് അശ്വതി നക്ഷത്രത്തിന്റെ ഫലം നോക്കാം. ജനിച്ച കൂറിന്റെ 12-ാം രാശിയിൽ ശനി പ്രവേശിക്കുമ്പോഴാണ് ഏഴര ശനി തുടങ്ങുക. അശ്വതി നക്ഷത്രം മേടക്കൂറിൽ ഉൾപ്പെടുന്നു. അതിനാൽ മീനം രാശി 12-ാം രാശിയാണ്. മീനം, മേടം, ഇടവം എന്നീ രാശികളിൽ ഓരോ രാശിയിലും ക്രമത്തിൽ 2.5 വർഷം വീതം ശനി സഞ്ചരിക്കുന്ന 7.5 വർഷത്തിനാണ് ഇപ്പോൾ തുടക്കമാവുന്നത്. 12-ാം രാശിയിൽ ശനി സഞ്ചരിക്കുമ്പോൾ ജന്മനാട്ടിൽ നിന്നും അകലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇതിന് തൊഴിൽപരമായ കാരണമോ മറ്റു കാരണങ്ങളോ വന്നേക്കാം. വലിയ മുതൽ മുടക്കിലുള്ള കച്ചവടത്തിലേർപ്പെട്ടാൽ ലാഭം കിട്ടാൻ കാലതാമസമുണ്ടാവും. ഗൃഹനിർമ്മാണം തുടങ്ങുന്നത് ഉചിതമാവും. ജീവിതശൈലീ രോഗങ്ങൾ വരാനിടയുണ്ട്. ബന്ധങ്ങളുടെ ദാർഢ്യം നിലനിർത്തുക എന്നതും ക്ലേശകരമാവും. ക്ഷമയാണ്, സഹനമാണ് ഏറ്റവും നല്ല പ്രതിരോധം. ചടുലതയുള്ള പ്രവർത്തന ശൈലി ഏഴര ശനിയിൽ പതിഞ്ഞ താളത്തിലായി മാറുന്നതാണ്. അടുത്തതായി ശനിയുടെ രാശിമാറ്റം ഭരണി നക്ഷത്രത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നോക്കാം. മേടക്കൂറിൽ വരുന്ന നക്ഷത്രമായ ഭരണിയിൽ ജനിച്ചവർക്ക് 2025 മാർച്ച് 29-ന് രാത്രി ശനി മീനം രാശിയിൽ പ്രവേശിക്കുന്നതോടെ ഏഴര ശനിക്കാലം തുടങ്ങുന്നു. ശരാശരി 30 വയസ്സിൽ താഴെയുള്ളവർക്ക് ഇത് ആദ്യത്തെയും 60 വയസ്സിൽ താഴെയുള്ളവർക്ക് ഇത് രണ്ടാമത്തെയും അതിനുമേൽ പ്രായം ചെന്നവർക്ക് ഇത് മൂന്നാമത്തെയും ഏഴര ശനിക്കാലം ആയിരിക്കും. 12-ാം രാശിയിൽ പ്രവേശിച്ച ശനി ഏതാണ്ട് 2.5 വർഷം ആ നില തുടരും. എവിടെയാണോ ജീവിതം കരുപ്പിടിപ്പിച്ചിരിക്കുന്നത് അവിടെ നിന്നും സ്ഥിരമായോ താൽക്കാലികമായോ മാറി നിൽക്കാൻ ഇടവരും. പണം നിക്ഷേപിക്കുന്നത് കരുതലോടെയല്ലെങ്കിൽ നഷ്ടം സംഭവിക്കാൻ ഇടയുണ്ട്. ബന്ധങ്ങളുടെ സ്നേഹോഷ്മളതയ്ക്ക് ഭംഗമുണ്ടാവാൻ സാധ്യതയുണ്ട്. പാദത്തെ സംബന്ധിച്ച രോഗങ്ങൾ, വാദം, പ്രായത്തിൻ്റെതായ പ്രശ്നങ്ങൾ, കടബാധ്യതകൾ ഇവ സാധ്യതകൾ. തനിക്കൊത്ത മാനസിക നിലവാരം ഇല്ലാത്തവരുമായി കൂട്ടുകൂടി അമളിപ്പറ്റാം. അലച്ചിലേറാം. ഗൃഹനിർമ്മാണം ഏഴര ശനിയിൽ ഉചിതമാണ്.
അടുത്തതായി കാർത്തിക നക്ഷത്രത്തിന്റെ ഫലം നോക്കാം. മേടക്കൂറിലെ കാർത്തിക നാളുകാർക്ക് ഇപ്പോഴത്തെ ശനിമാറ്റം മൂലം ഏഴര ശനിക്കാലം തുടങ്ങുകയാണ്. ഇടവക്കൂറിലെ കാർത്തിക നാളുകാർക്ക് ശനിമാറ്റം 11-ാം രാശിയിൽ ആവുകയാൽ അത്യന്തം ഗുണകരവുമാണ്. മേടക്കൂറിൽ ജനിച്ചവർ പഠനം, ജോലി ഇവയ്ക്കായി അന്യദേശത്ത് പോകാനിടയുണ്ട്. നാട്ടിൽ സ്വകാര്യ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമല്ലാത്ത ഷിഫ്റ്റ്, പ്രൊമോഷൻ കിട്ടാതിരിക്കൽ, വേതന വർധനവ് ഉണ്ടാവാതിരിക്കുക എന്നിവ സാധ്യതകളാണ്. തൊഴിലിൽ അലച്ചിലേറുന്നതിന് സാഹചര്യമുണ്ടാവും. സ്വന്തം ബിസിനസ്സിനോട് താല്പര്യം കുറയുന്നതാണ്. ഇടവക്കൂറിലെ കാർത്തിക നാളുകാർക്ക് ആദായമാർഗം വിപുലീകരിക്കാൻ കഴിയുന്ന കാലമാണ്. പദവി ഉയരും, സാമൂഹ്യ അംഗീകാരം കിട്ടും. വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉന്നതിയിലെത്തും. അവിവാഹിതർക്ക് വിവാഹ സാഫല്യം പ്രതീക്ഷിക്കാം. കൂടുതൽ പ്രതിഫലമുള്ള ജോലിയിൽ പ്രവേശിക്കാൻ കഴിയും. അടുത്തതായി രോഹിണി നക്ഷത്രത്തെ ശനിയുടെ രാശിമാറ്റം എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നോക്കാം. രോഹിണി നക്ഷത്രത്തിന് ശനിമാറ്റം 11-ാം രാശിയിലേക്കാണ്. തിരസ്കരിക്കപ്പെട്ട ഇടങ്ങളിൽ മികച്ച സ്വീകാര്യത ലഭിക്കും. സമുന്നതമായ പദവികൾ അനായാസം കൈവരും. വിദ്യാർത്ഥികൾക്ക് പ്രശസ്തമാം വിധം പഠനത്തിൽ മുന്നേറാൻ സാധിക്കുന്നതാണ്. തൊഴിൽ രഹിതർക്ക് ജോലി ലഭിച്ചേക്കാം. ഉദ്യോഗസ്ഥർക്ക് ഉയർച്ചയുടെ കാലമാണ്. മത്സരങ്ങളിലും തിരഞ്ഞെടുപ്പുകളിലും അസൂയാർഹമായ വിജയം നേടും. അവിവാഹിതർക്ക് കുടുംബജീവിതത്തിൽ പ്രവേശിക്കാൻ സന്ദർഭം ഒത്തുവരുന്നതാണ്. പൈതൃക സ്വത്തുക്കളിൽ നടക്കുന്ന വ്യവഹാരം അനുകൂലമായ വിധിയിൽ പര്യവസാനിക്കും. രോഗത്താൽ ക്ലേശിക്കുന്നവർക്ക് ചികിത്സാ മാറ്റം ആശ്വാസമേകും. ഗൃഹനിർമ്മാണം പൂർത്തിയായി കയറി താമസിക്കാൻ സാധിക്കുന്നതാണ്. കടബാധ്യതകൾ ഏറെയും പരിഹരിക്കാൻ കഴിഞ്ഞേക്കാം. അടുത്തത് മകയിരം നക്ഷത്രമാണ്. ഇടവക്കൂറുകാരായ മകയിരം നാളുകാർക്ക് ജീവിതം പുഷ്ടിപ്പെടുന്ന കാലഘട്ടമാണ്. ശനിമാറ്റം 11-ാം ഭാവത്തിലേക്കാകയാൽ കർമ്മഗുണം ഉണ്ടാവും. ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഉയർന്ന പ്രതിഫലം ലഭിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് പദവിയിൽ കയറ്റം, വേതന വർധനവ് എന്നിവ കൈവരും. മത്സരാധിഷ്ഠിത കരാറുകളിൽ വിജയിക്കും. പ്രണയസാഫല്യമുണ്ടാവുന്നതാണ്. ദാമ്പത്യത്തിൽ സംതൃപ്തി വന്നെത്തും. കുട്ടികൾക്ക് ശ്രേയസ് ഭവിക്കുന്നതാണ്. പൊതുവെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. മിഥുനക്കൂറുകാർക്ക് 10-ാം ഭാവത്തിൽ ശനി വരികയാൽ കണ്ടകശനി തുടങ്ങുകയാണ്. തൊഴിലിൽ സമ്മർദ്ദങ്ങൾക്ക് സാധ്യതയുണ്ട്. നിലവിലെ തൊഴിൽ ഉപേക്ഷിച്ചുകൊണ്ട് പുതുതൊഴിൽ തേടുന്നത് ഗുണകരമാവില്ല. വിദേശത്ത് ജോലി ലഭിക്കാം. വലിയ മുതൽ മുടക്കിലുള്ള ബിസിനസ്സിന് മുതിരാതിരിക്കുക. അടുത്തതായി തിരുവാതിര നക്ഷത്രമാണ്. മീനം രാശിയിൽ മിഥുനക്കൂറിന്റെ 10-ാം രാശിയിൽ ശനി പ്രവേശിക്കുമ്പോൾ തിരുവാതിര നാളുകാർക്ക് കണ്ടകശനിക്കാലം ആരംഭിക്കുകയാണ്. ചെറുതും വലുതുമായ തൊഴിലുകൾ, സ്വയം സംരംഭങ്ങൾ എന്നിവയെല്ലാം ഏതെങ്കിലും തരത്തിൽ ബാധിക്കപ്പെടാം. സർക്കാർ കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് തൊഴിലിടത്തിൽ സുഗമത കുറയുന്നതാണ്. നിലവിലെ സ്ഥിതി അതുപോലെ തുടരുകയാവും അഭികാമ്യം.
നവീകരണങ്ങൾ കൊണ്ട് പ്രതീക്ഷിച്ച നേട്ടം വന്നേക്കില്ല. നാലാം ഭാവത്തിലേക്ക് ശനി ദൃഷ്ടി വരികയാൽ ഗാർഹികമായ സ്വൈരക്കേടുകൾ തലപ്പൊക്കാം. വാഹനയാത്രയിൽ ശ്രദ്ധയുണ്ടാവണം. ബന്ധുക്കളുടെ കാര്യത്തിൽ ഇടപെടുമ്പോൾ വാക്കും കർമ്മവും സംശുദ്ധമായിരിക്കാൻ കരുതൽ വേണം. ഇടയ്ക്കിടെ മനസ്സിന്റെ സന്തുലിതാവസ്ഥയ്ക്ക് ചാഞ്ചല്യം വരാം. അടുത്തത് പുണർതം നക്ഷത്രത്തിന്റെ ഫലമാണ്. പുണർതം നക്ഷത്രം മിഥുനം, കർക്കിടകം രാശികളിലായി വരുന്നു. മിഥുനക്കൂറുകാർക്ക് ശനി 10-ാം ഇടത്തിൽ വരികയാൽ കണ്ടകശനി തുടങ്ങുകയാണ്. 10-ാം ഇടം തൊഴിലിടമാകിയാൽ തൽസംബന്ധമായ പ്രശ്നങ്ങൾ ഒരു ബാധ്യതയായി മാറും. അനുകൂലമല്ലാത്ത ഇടത്തിലേക്ക് സ്ഥലം മാറ്റം ഉണ്ടാവാം. സഹപ്രവർത്തകരുമായോ മേലധികാരികളുമായോ ഒത്തുപോകാൻ കഴിഞ്ഞില്ലെന്ന് വന്നേക്കും. ബിസിനസ് നടത്തുന്നവർ വ്യാപാരമാന്ദ്യം അനുഭവിക്കും. കാലോചിതമായ പരിഷ്കാരങ്ങൾ വരുത്താൻ കഴിയാതെ വിഷമിക്കുന്നതാണ്. കർക്കിടകക്കൂറിലെ പുണർതം നാളുകാർക്ക് ശനി 8-ാം ഇടത്തിൽ നിന്നും 9-ാം ഇടത്തിലേക്ക് പകരുന്നു. ഭാഗ്യഭ്രംശത്തിന് ശനി കാരണമായേക്കും. ചുണ്ടിനും കപ്പിനുമിടയിൽ നേട്ടങ്ങൾ കൈവിട്ടുപോകാം. പിതാവ്, ഗുരുജനങ്ങൾ, പേരക്കുട്ടികൾ എന്നിവർക്ക് 9-ലെ ശനി ഗുണകരമല്ല. ഈശ്വരോപാസന തടസ്സപ്പെടാനിടയുമുണ്ട്. അടുത്തത് പൂയ നക്ഷത്രമാണ്. പൂയ നക്ഷത്രക്കാർക്ക് അഷ്ടമ ശനിയായിരുന്നു കഴിഞ്ഞ 2.5 വർഷത്തോളമായി. ഇപ്പോൾ ശനി 9-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. ദോഷം ഉണ്ടാക്കുക എന്നതിനേക്കാൾ ഗുണത്തെ അപഹരിക്കുക എന്നതാണ് 9-ാം ഇടത്തിലെ ശനിയുടെ പ്രവർത്തന രഹസ്യം. ദൈവാധീനം കുറയുന്നതായി തോന്നും. ഏകാന്തത അനുഭവപ്പെടാം. കുടുംബ പ്രാരാബ്ദം ഒറ്റയ്ക്ക് ചുമക്കേണ്ടി വന്നേക്കും. ദൈവിക സമർപ്പണങ്ങൾ നീണ്ടുപോകാം. ചില കടപ്പാടുകൾക്ക് നിർബന്ധപൂർവമായി പ്രത്യുപകാര കർമ്മം ചെയ്യേണ്ടി വരാം. സഹായിക്കാമെന്ന് വാക്കു പറയുന്നവർ പിന്മാറുവാനിടയുണ്ട്. മംഗളകർമ്മങ്ങൾ അവസാന നിമിഷം മാറ്റിവെക്കേണ്ട സാഹചര്യം ഉദയം ചെയ്യാം. ഗുരു, പിതാവ്, കുടുംബത്തിലെ പുതുതലമുറ എന്നിവരുടെ ആശയങ്ങളോട് കലഹിക്കുന്നതാണ്. ആധ്യാത്മിക ചര്യയ്ക്ക് മുടക്കം വരാനുള്ള സാധ്യതയുമുണ്ട്. അടുത്തത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് ഈ ശനിയുടെ രാശിമാറ്റം എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നോക്കാം. ആയില്യം നാളുകാർക്ക് അനിഷ്ടവും ആദിവ്യാധികളും കാര്യവിഘ്നവും സൃഷ്ടിക്കുന്ന 8-ാം ഭാവത്തിലായിരുന്നു ഇതുവരെ ശനിയുടെ സഞ്ചാരം. ഇപ്പോൾ മുതൽ 9-ാം ഇടത്തിലും. 8-ാം ഇടത്തോളം കഠിനമായിരിക്കില്ല എന്തായാലും ശനി 9-ൽ സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങൾ. പ്രവർത്തന രംഗത്ത് ശോഭിക്കാൻ കൂടുതൽ വിയർപ്പൊഴുക്കേണ്ടി വരുന്നതാണ്. പിതാവിന്റെ സ്വത്ത് അനുഭവത്തിൽ വന്നെത്താൻ തടസ്സങ്ങളുണ്ടാവും. നിലവിലെ പദവിയിൽ തുടരപ്പെടുന്നതാണ്. കുടുംബകാര്യങ്ങൾക്ക് കൂടുതൽ സമയം കണ്ടെത്തും. വീട്ടുകാരുമായി പിണങ്ങിക്കഴിഞ്ഞവർക്ക് ഇണക്കത്തിലാവാൻ സാഹചര്യം ഉദിക്കും. ഉപരിപഠനം പൂർത്തിയാക്കി ജോലിയിൽ പ്രവേശിക്കും. പാരമ്പര്യമായ തൊഴിലുകൾ മനസ്സില്ലാ മനസ്സോടെ തുടർന്നേക്കാം. അടുത്തത് മകം നക്ഷത്രമാണ്. 7-ാം ഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന ശനി ഇനി 8-ലേക്ക് നീങ്ങുന്നു. കണ്ടകശനി എന്ന നിലയിലായിരുന്നു ഇതുവരെ. ഇനി മുതൽ അഷ്ടമശനി എന്ന സ്ഥിതിയിലാവും. ശനിമാറ്റം മകം നാളുകാർ വളരെ ഗൗരവത്തോടെ നോക്കിക്കാണേണ്ടതുണ്ട്. കാര്യവിഘ്നം, രോഗക്ലേശങ്ങൾ, ഉറ്റവരുടെ വിരഹവിയോഗാദികൾ ഇവ അഷ്ടമശനിക്കാലത്ത് സംഭവിച്ചേക്കാം. സാമ്പത്തിക ഇടപാടുകളിൽ ഏറ്റവും കരുതൽ വേണം. സ്വാഭാവികമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം കുറഞ്ഞേക്കും. മുൻപ് സമൂഹമധ്യത്തിൽ ഉണ്ടായിരുന്ന സ്വാധീനത അഷ്ടമശനിയിൽ കുറയുന്നതായി തോന്നിയേക്കും. ജോലി ഉപേക്ഷിക്കുന്നത് പുതുജോലി ഉറപ്പിച്ച ശേഷം മാത്രമാവണം.
പൊതുപ്രവർത്തകർക്ക് ദുരാരോപണങ്ങളെ നേരിടേണ്ടി വന്നേക്കും. അടുത്തത് പൂരം നക്ഷത്രമാണ്. ഇതുവരെ കണ്ടകശനിക്കാലം ആയിരുന്നു. ഇനിമേൽ ശനി എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ അഷ്ടമശനിക്കാലമാണ്. എട്ടാമിടം വ്യക്തികളുടെ കഴിവുകളെ തളർത്തുന്ന ഭാവമാണ്. സ്വാശ്രയമായി ജീവിച്ചവർക്ക് പരാശ്രയത്വം ഉണ്ടായേക്കാം. സമൂഹത്തിന്റെ പൊതുചിന്തകളെ തനിക്കും തന്റെ ചിന്താധാരകളെ സമൂഹത്തിനും ഉൾക്കൊള്ളാൻ കഴിയാത്ത സ്ഥിതി വരും. ആരോഗ്യപരമായി കൂടുതൽ ജാഗ്രത വേണം. ജീവിതശൈലി രോഗങ്ങൾ ബാധിക്കാനിടയുണ്ട്. സാഹസങ്ങൾക്ക് മുതിരരുത്. സാമ്പത്തികമായി സൂക്ഷ്മതയും കൃത്യതയും പുലർത്തുന്നതാണ് അഭികാമ്യം. കടബാധ്യതകൾ കൂടാതെ നോക്കണം. ബന്ധുമിത്രാദികളുടെ വിരഹവിയോഗങ്ങൾ അഷ്ടമശനിയുടെ ദോഷങ്ങളിൽ ഉൾപ്പെടുന്ന കാര്യമാണ്. പുതുസംരംഭങ്ങൾ തുടങ്ങുന്നത് എല്ലാ വശങ്ങളും ആലോചിച്ചിട്ടാവണം. പ്രവാസ ജീവിതത്തിന് സാധ്യതയുള്ള കാലം കൂടിയാണിത്. അടുത്തത് ഉത്തര നക്ഷത്രം. ഉത്തര നക്ഷത്രക്കാർക്ക് ശനിയുടെ രാശിമാറ്റം എന്തൊക്കെ ഫലങ്ങളാണ് കൊണ്ടുവരുന്നത് എന്ന് നോക്കാം. ചിങ്ങക്കൂറുകാർക്ക് അഷ്ടമശനിക്കാലം തുടങ്ങുന്നു. കന്നിക്കൂറുകാർക്ക് കണ്ടകശനിക്കാലവും. അതിനാൽ ജീവിതത്തിന്റെ സ്വാഭാവിക താളത്തിന് ക്രമം നഷ്ടമാകാം. തൊഴിൽ തേടുന്നവർക്ക് പൂർണ്ണ തൃപ്തിയുള്ള ജോലി ലഭിക്കണമെന്നില്ല. അകലങ്ങളിലേക്ക് സ്ഥലം മാറ്റം, വീട് വിട്ടു നിൽക്കേണ്ട സ്ഥിതി എന്നിവ ഭവിക്കാം. പ്രതിമാസമുള്ള ആദായത്തിൽ കുറവ് വരുന്നതാണ്. വാഗ്ദാനങ്ങൾ നൽകിയവർ അവ പാലിക്കാത്തത് മാനസിക സമ്മർദ്ദം സൃഷ്ടിക്കും. പ്രണയത്തിൽ തടസ്സവും ദാമ്പത്യത്തിൽ അലോസരങ്ങളും ഉദയം ചെയ്യാം. കാര്യസാധ്യത്തിന് അലച്ചിലുണ്ടാവുന്നതാണ്. കൂട്ടുകച്ചവടത്തിൽ അസ്വാരസ്യങ്ങൾ തലപൊക്കും. ക്ഷമയും മൗനവും ആധ്യാത്മിക ചര്യകളും ശനിദോഷത്തിന് പ്രതിരോധം ചമയ്ക്കുന്നതാണ്. അടുത്തത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ശനിയുടെ രാശിമാറ്റം എങ്ങനെ പ്രതിഫലിക്കുന്നു എന്ന് നോക്കാം. അനുകൂല ഭാവമായിരുന്ന ആറാമിടത്തിൽ നിന്നും പ്രതികൂലമായ ഏഴാമിടത്തിലേക്ക് ശനി മാറുകയാണ്. ജന്മരാശി 4, 7, 10 എന്നീ ഭാവങ്ങളിൽ ശനി സഞ്ചരിക്കുന്ന കാലം കണ്ടകശനിക്കാലമായി വിശേഷിക്കപ്പെടുന്നു. ഏഴാം ഭാവത്തിലെ ശനി കൂട്ടുകച്ചവടത്തെ മരവിപ്പിക്കുകയോ ശിഥിലമാക്കുകയോ ചെയ്തേക്കാം. പ്രണയാനുഭവങ്ങൾക്ക് വിരാമചിഹ്നം ഇടേണ്ടി വന്നേക്കും. ദാമ്പത്യത്തിൽ അസംതൃപ്തി പുകയും പരസ്പര വിശ്വാസം നഷ്ടപ്പെടാനിടയുണ്ട്. അവിവാഹിതരുടെ ദാമ്പത്യ സ്വപ്നങ്ങൾ സഫലമാവാൻ തടസ്സങ്ങൾ ഭവിച്ചേക്കാം. അന്യദേശ വിദേശ യാത്രകൾക്ക് അവസരം തെളിയുന്നതാണ്. വഴി നടന്നുള്ള കച്ചവടം നഷ്ടത്തിലെത്താം. വ്യാപാര സ്ഥാപനം തുടങ്ങാൻ കടം വാങ്ങുന്നത് ഉചിതമല്ല. ജന്മരാശിയിലേക്ക് ശനി നോക്കുന്നതിനാൽ മനോവിഷാദം, ദേഹക്ഷീണം ഇവയുണ്ടാവാൻ സാഹചര്യം രൂപപ്പെടുന്നതാണ്. പലതും സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയാതെ വരാം. അടുത്തത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രത്തെ ശനിയുടെ രാശിമാറ്റം എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നോക്കാം. കന്നിക്കൂറുകാരായ ചിത്തിര നാളുകാർക്ക് കണ്ടകശനി ആരംഭിക്കുകയാണ്. ഏഴാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുകയാൽ പ്രണയവിഘ്നം, പാർട്ട്ണർഷിപ്പുകളിൽ തിരിച്ചടികൾ എന്നിവ ഉണ്ടാവാം. വിദേശത്ത് ഉപരിപഠനത്തിന് അഡ്മിഷൻ ലഭിക്കും. വിദേശ തൊഴിലും സാധ്യതയിൽപ്പെടും. വിലപിടിച്ച വസ്തുക്കൾ നഷ്ടമാകാതിരിക്കാൻ കരുതൽ വേണം. വ്യർത്ഥയാത്രകൾ, ഊർജ്ജശോഷണത്തിനും പാഴ്ചെലവുകൾക്കും കാരണമാകാം. തുലാക്കൂറിൽ ജനിച്ച ചിത്തിര നാളുകാർക്ക് ശനി അനുകൂലമായ ആറാം ഭാവത്തിൽ വരികയാൽ ധാരാളം നേട്ടങ്ങൾ കരഗതമാവുന്ന കാലമാണ്. നഷ്ടപ്പെട്ട ചിലതൊക്കെ തിരികെ കിട്ടാൻ ഇടയുണ്ട്. ഉദ്യോഗത്തിൽ വ്യക്തമായ ഉയർച്ച കൈവരുന്നതാണ്. വിദ്യാഭ്യാസം ഉയർച്ചയിലെത്തും. ധനസ്ഥിതി പുഷ്ടിപ്പെടുന്നതാണ്. ഗാർഹിക രംഗത്ത് മനഃശാന്തി അനുഭവപ്പെടും. പരാശ്രയം അനുഭവിച്ചിരുന്നവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനാവും. അടുത്തത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് ശനിയുടെ രാശിമാറ്റം എങ്ങനെ ഫലത്തിൽ വരുന്നു എന്ന് നോക്കാം. ആറാം രാശിയിലേക്കാണ് ചോതി നാളുകാർക്ക് ശനി പ്രവേശിക്കുന്നത്. ശനി നന്മ ചൊരിയുന്നിടമാണ് ആറാം ഭാവം. ന്യായമായ പ്രതീക്ഷകൾ മിക്കതും പൂവണിയും. സ്ഥിരം തൊഴിൽ, സ്ഥിര വരുമാനം എന്ന സ്വപ്നം സഫലമാവും. വ്യാപാരം തുടങ്ങാൻ ആവശ്യമായ സാമ്പത്തിക സഹായം കരഗതമാവുന്നതാണ്. നിലവിൽ ബിസിനസ് ചെയ്തു പോരുന്നവർക്കും അഭ്യുദയം ഉണ്ടാവും. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. വസ്തുതർക്കങ്ങൾക്ക് രമ്യമായ പോംവഴി തെളിയുന്നതാണ്. ധനക്ലേശത്താൽ തടസ്സപ്പെട്ട വീടുപണി പൂർത്തീകരിക്കും. കൊതിച്ച വാഹനം വാങ്ങാനാവും. ഭാവി ജീവിതത്തിന് പ്രയോജനകരമാവുന്ന നിക്ഷേപങ്ങൾ നടത്താൻ സാധിച്ചേക്കും. ജീവിതം കണ്ണീര് മാത്രമല്ല സന്തോഷവും കൂടി ചേർന്നതാണ് എന്ന ആത്മവിശ്വാസം പകരാനും ജീവിതത്തെ കൂടുതൽ സ്നേഹിക്കാനും ശനിമാറ്റം സാഹചര്യം സൃഷ്ടിക്കുന്നതാണ്. അടുത്തത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരെ ശനിയുടെ രാശിമാറ്റം എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നോക്കാം. തുലാക്കൂറിൽ വരുന്ന വിശാഖം നാളുകാർക്ക് ശനി ആറാമിടത്തിൽ സഞ്ചരിക്കുന്നത് പലതരം ഗുണങ്ങൾക്ക് കാരണമാകും. സമൂഹത്തിൽ കൂടുതൽ പരിഗണന കൈവരുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സ്വതന്ത്ര ചുമതലയുള്ള തസ്തികകളിലേക്ക് മാറ്റം ലഭിക്കാം. വേതന വർധനവ് പ്രതീക്ഷിച്ച പോലെ കൈവരും. കടബാധ്യതയിൽ നിന്നും മോചനം സാധ്യമാകുന്നതാണ്. ഒന്നും സമ്പാദിച്ചിട്ടില്ല എന്ന വിഷമമുള്ളവർക്ക് ക്രമേണ നിക്ഷേപങ്ങൾ ഉണ്ടാവുന്നതാണ്. പഠനത്തിൽ അഭ്യുദയം കൈവന്നേക്കും. ആരോഗ്യപരമായും ആശ്വാസകാലമാവും. വൃശ്ചികക്കൂറുകാരായ വിശാഖ നാളുകാർക്ക് കണ്ടകശനി തീരുന്നത് ആശ്വാസമാണ്. തൊഴിൽ രംഗത്ത് സമ്മർദ്ദം കുറയാം. മക്കളുടെ പഠനം, തൊഴിൽ മുതലായവയിൽ തടസ്സങ്ങളോ വിളംബമോ വന്നേക്കാം. വേണ്ടാത്ത കാര്യത്തിന് ശാഠ്യം കാട്ടുന്നതുമൂലം അല്പം കൈപ്പുരസം കുടിക്കാൻ നിർബന്ധിതരാവും. അടുത്തത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ശനിയുടെ രാശിമാറ്റം എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നോക്കാം. നാലാം ഭാവത്തിൽ തുടർന്നു വന്ന കണ്ടകശനി തീരുന്നത് ആശ്വാസകരമാവും. അഞ്ചാമിടത്തിലെ ശനിയുടെ ഭരണകാലമാണ് ഇനി. അധ്വാനം വെറുതെയാവുന്ന സ്ഥിതിക്ക് ശുഭകരമായ മാറ്റം കണ്ടേക്കും. എന്തു ചെയ്താലും തന്റെ കുറ്റം കണ്ടെത്തുന്നവർ മൗനം ഭജിച്ചേക്കാം. ധനവരവിലെ തടസ്സങ്ങൾ അകലുന്നതാണ്. പുതിയ ജീവനമാർഗങ്ങൾ തേടുന്നതിൽ വിജയിക്കും. വീട്ടിലും പുറത്തും ഉള്ള മുതിർന്നവരുടെ മതിയായ പിന്തുണ എപ്പോഴും ലഭിക്കും. ഉപരിപഠനത്തിനോ ഉപജീവനത്തിനോ ദൂരദേശങ്ങളെ ആശ്രയിക്കേണ്ടതായി വന്നേക്കും.
സംരംഭങ്ങൾ സുഗമമായി നടത്തിക്കൊണ്ടുപോകുന്നതിൽ ചില ക്ലേശങ്ങൾ ഏർപ്പെടാനിടയുണ്ട്. ആത്മാർത്ഥമായ പരിശ്രമം ഫലവത്താകാൻ തടസ്സങ്ങൾ ഉണ്ടാകും. അടുത്തതായി തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ശനിയുടെ രാശിമാറ്റം എങ്ങനെ ഫലത്തിൽ വരും എന്ന് നോക്കാം. നാലാമിടമായ മീനം രാശിയിൽ നിന്നും ശനി മാറുകയാണ്. കണ്ടകശനിയുടെ ക്ലേശങ്ങൾക്ക് അതോടെ വിരാമം വരികയായി. കർമ്മരംഗത്തെ ആലസ്യം അകലുന്നതാണ്. മുൻഗണന നിശ്ചയിച്ച് കർമ്മനിരതരാവും. ബന്ധുക്കളുടെ പിന്തുണ മുന്നത്തേതിലും കൈവരും. മനസ്സിന്റെ വ്രണിതഭാവങ്ങൾ വിട പറയുന്നതാണ്. അഞ്ചാം ഭാവത്തിലാണ് 2.5 വർഷക്കാലം ഇനി ശനിയുടെ സഞ്ചാരം. ചിട്ടി, ഇൻഷുറൻസ്, നറുക്കെടുപ്പ് ഇവയിൽ നിന്നും ആദായം വരും. പാരമ്പര്യ സ്വത്തുക്കൾ നന്നായി സംരക്ഷിക്കും. സർഗശക്തി പ്രകടിപ്പിക്കാനുള്ള ധാരാളം അവസരങ്ങൾ തുറന്നുകിട്ടുന്നതാണ്. വ്യത്യസ്തതയുള്ള കഴിവുകൾക്ക് അംഗീകാരമുണ്ടാവും. കുടുംബത്തിലെ പുതുതലമുറയുമായി ആശയപരമായ അനൈക്യം ഉടലെടുക്കാം. വലിയ കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യും. ചെറുകാര്യങ്ങളിൽ ശാഠ്യം പിടിക്കുന്നതാണ്. ആദർശവും പ്രായോഗികതയും സമന്വയിപ്പിക്കുന്നതിൽ വിജയം നേടും. അടുത്തതായി മൂലം നക്ഷത്രക്കാർക്ക് ശനിയുടെ രാശിമാറ്റം എങ്ങനെ പ്രതിഫലിക്കുന്നു എന്ന് നോക്കാം. ശനി സഞ്ചരിച്ചിരുന്നത് അനുകൂലഭാവമായ മൂന്നാം ഇടത്തിലായിരുന്നു. ഇനി നാലാമിടത്തിൽ സഞ്ചരിക്കും. നാലാം ഭാവത്തിലെ ശനി കണ്ടകശനിയാണ്. ആയതിനാൽ ദേഹം, മനസ്സ് ഇവയെ സംബന്ധിക്കുന്ന സുഖാനുഭവങ്ങൾക്ക് ലോപം വരാം. വീട് വെക്കുന്നവർ ധനപരമായി ക്ലേശിച്ചാലും കാര്യസാധ്യം ഭവിക്കുന്നതാണ്. ബന്ധുക്കളുടെ ഇടപെടലുകൾ അനിഷ്ടകാരിയായേക്കും. തൊഴിൽ രംഗത്ത് മാറ്റം കൊണ്ടുവരാൻ തീവ്രമായി ആഗ്രഹിക്കുമെങ്കിലും പ്രാവർത്തികമാക്കുക എളുപ്പമല്ലെന്ന് തിരിച്ചറിയും. പഴയ വാഹനം മാറ്റിവാങ്ങാനുള്ള ശ്രമം നീണ്ടേക്കും. വരുമാനം അസ്ഥിരമായിരിക്കും. വസ്തു സംബന്ധിച്ച ക്രയവിക്രയത്തിൽ കബളിപ്പിക്കപ്പെടാം. ഹൃദയം, കരൾ തുടങ്ങിയ അവയവങ്ങൾക്ക് രോഗം വരാനുള്ള സാധ്യത കാണുന്നു. അടുത്തത് പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് ശനിയുടെ രാശിമാറ്റം എങ്ങനെ ഫലത്തിൽ വരുന്നു എന്ന് നോക്കാം. പൂരാടം നക്ഷത്രക്കാർക്ക് കണ്ടകശനി തുടങ്ങുകയാണ്. വാക്കുകളിലും നിലപാടുകളിലും ഉറച്ചു നിൽക്കുവാൻ ക്ലേശിക്കും. ഉദ്യോഗസ്ഥർക്ക് ദൂരദിക്കിലേക്ക് സ്ഥലമാറ്റം ഭവിക്കാം. സുഹൃത്ത് ബന്ധം നിലനിർത്തുക ക്ലേശകരമാവും. ദേഹസുഖം ഓരോ ദിവസം ഓരോ മാതിരിയാവും. പ്രയത്നം ഏറുന്നതാണ്. എന്നാൽ പ്രതിഫലം തക്കതായിരിക്കില്ല. ജന്മദേശത്തിലെ വീടോ വസ്തുവോ വിൽക്കാനിടയുണ്ട്. നിക്ഷേപങ്ങൾ സുരക്ഷിതമാക്കണം. പൊതുപ്രവർത്തകർക്ക് പൂർവ്വരീതിയിലുള്ള പിന്തുണ ലഭിച്ചേക്കില്ല. കരാറുപണികളിൽ കൈനഷ്ടം വരാനുള്ള സാധ്യതയുണ്ട്. ഉപരിവിദ്യാഭ്യാസത്തിന് വിദേശത്ത് സീറ്റ് ലഭിക്കും. മാതാവിന്റെ ആരോഗ്യത്തിൽ ജാഗ്രതയുണ്ടാവണം. ബിസിനസ് രംഗത്ത് ശരാശരി പുരോഗതി ദൃശ്യമാകും. നിലവിലെ തൊഴിൽ ഉപേക്ഷിക്കുന്നതിൽ വളരെ കരുതൽ വേണം. അർഹതയ്ക്കും ആഗ്രഹത്തിനും അനുസരിച്ച് പുതിയത് കിട്ടുക എളുപ്പമായേക്കില്ല. അടുത്തത് ഉത്രാടം നക്ഷത്രമാണ്. ധനുക്കൂറിൽ വരുന്ന ഉത്രാടം നാളുകാർക്ക് കണ്ടകശനി തുടങ്ങുന്നു. ജോലിമാറ്റം, സ്ഥലം മാറ്റം, ഗൃഹം മാറ്റം തുടങ്ങിയവ ഭവിക്കുന്നതാണ്. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും നിർവഹിക്കേണ്ടി വരും. സ്വന്തം ആശയങ്ങൾക്കും ആവിഷ്കാരങ്ങൾക്കും ജനപ്രീതി കുറയുന്നതിൽ വിഷമമുണ്ടാവും. സൈബർ തട്ടിപ്പുകൾ, ഭൂമിയിടപാടിൽ നഷ്ടം എന്നിവ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
മാതാവിന് ക്ലേശാനുഭവങ്ങൾ ഭവിച്ചേക്കാം. മകരക്കൂറുകാർക്ക് ഗുണം കൂടുന്നതാണ്. വ്യാപാരത്തിൽ മുന്നോട്ടു പോകാനാവും. സ്വന്തം തെറ്റുകൾ തിരുത്താൻ കഴിയും. എതിർപ്പുകളെ പോലും അനുകൂലമാക്കി മാറ്റാൻ കഴിഞ്ഞേക്കും. ഭാവിയിൽ പ്രയോജനം ചെയ്യുന്ന നിക്ഷേപങ്ങൾക്ക് മുതിരുന്നതാണ്. കിടപ്പുരോഗികൾക്ക് സമാശ്വാസം വന്നുചേരും. അടുത്തത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് ശനിയുടെ രാശിമാറ്റം എങ്ങനെ ഫലത്തിൽ വരുന്നു എന്ന് നോക്കാം. കഴിഞ്ഞ 7.5 വർഷക്കാലം ഏഴര ശനി ബാധിതരാണ് തിരുവോണം നാളിൽ ജനിച്ചവർ. പ്രസ്തുത ദോഷക്കാലം ഇപ്പോൾ അവസാനിക്കുന്നു. കൂട്ടിൽ നിന്നും തുറന്നുവിടപ്പെട്ട പക്ഷിയുടെ സ്വാതന്ത്ര്യമാണ് ഇവർ അനുഭവിക്കാൻ പോകുന്നത്. മൂന്നാം ഭാവത്തിലേക്ക് മാറുന്ന ശനി ഏറ്റവും അനുകൂലനാണ്. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കും. നിലവിലെ ജോലിയിൽ ഒരുവിധത്തിലുള്ള ഗുണവും കിട്ടാത്തവർ ഇപ്പോൾ സ്ഥാനക്കയറ്റം, വേതന വർധനവ് എന്നിവയ്ക്ക് പരിഗണിക്കപ്പെടും. സാമ്പത്തിക ക്ലേശങ്ങൾക്ക് അയവുണ്ടാവും. സമ്പാദ്യശീലം ഉയരുന്നതാണ്. സംരംഭങ്ങൾ തുടങ്ങാനും അവയിൽ വിജയിക്കാനും സാധിച്ചേക്കും. ജീവിത നിലവാരം ഉയരുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങളെ വ്യായാമം, ഔഷധം ഇവയാൽ നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്. സമൂഹത്തിന്റെ ആദരം ലഭിക്കുന്നതായിരിക്കും. അടുത്തത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് ശനിയുടെ രാശിമാറ്റം എങ്ങനെ ഫലത്തിൽ വരുന്നു എന്ന് നോക്കാം. മകരക്കൂറുകാർക്ക് ഏഴര ശനിക്കാലം അവസാനിക്കുകയാൽ ഈ ശനിമാറ്റം ഗുണകരമാവും. ലക്ഷ്യത്തിലെത്താൻ കുറഞ്ഞ ദൂരം സഞ്ചരിച്ചാൽ മതിയെന്ന നിലവരും. കുടുംബസൗഖ്യം ഭവിക്കും. സാമ്പത്തികമായി സ്ഥിരതയുണ്ടാവും. രോഗദുരിതങ്ങൾക്ക് വലിയ തോതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. പഠനം പൂർത്തിയാക്കാനും അർഹമായ ഉദ്യോഗം കിട്ടാനും സാഹചര്യത്തിന്റെ അനുകൂലതയുണ്ട്. കടബാധ്യതകൾ പരിഹരിച്ചേക്കും. കുംഭക്കൂറിൽ വരുന്ന അവിട്ട നാളുകാർക്ക് ശനി രണ്ടാം ഭാവത്തിൽ വരുന്നു. ഏഴര ശനി 5 വർഷം കഴിഞ്ഞ് ഇനി 2.5 വർഷം ബാക്കിയാണ്. ഏഴര ശനി 5 വർഷം കഴിഞ്ഞു, ഇനി 2.5 വർഷം ബാക്കിയാണ്. അതിനാൽ തീരുമാനങ്ങൾ ആലോചിച്ച് കൈക്കൊള്ളണം. ധനവിഷയമായി അതൃപ്തിക്ക് സാധ്യതയുണ്ട്. പഠനത്തിൽ പിറകിലാവാം. വലിയ മുതൽ മുടക്കുകൾ കരുതലോടെ ചെയ്യണം. ആരോഗ്യത്തിൽ ജാഗ്രതയുണ്ടാവണം. അടുത്തത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രത്തെ ശനിയുടെ രാശിമാറ്റം എങ്ങനെ ബാധിക്കുന്നു എന്ന് നോക്കാം. ഏഴര ശനിയിലെ ജന്മശനി മാറുന്നത് അല്പം ആശ്വാസകരമാണ്. ഇനി ശനി രണ്ടാം ഭാവത്തിലാണ്. വാക്കും വിദ്യാഭ്യാസവും കുടുംബജീവിതവും ധനസ്ഥിതിയും രണ്ടാം ഭാവം കൊണ്ട് വിചിന്തനം ചെയ്യുന്നു. ഇപ്പറഞ്ഞവയ്ക്ക് തിളക്കം കുറയാനിടയുള്ള കാലമാണ്. ഓരോ വാക്കും ശരിക്കും ആലോചിച്ച് പറയണം. എന്തു കേൾക്കണം എന്തു കേൾക്കണ്ട എന്നതും പ്രധാനമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനവൈകല്യം വരാനിടയുണ്ട്. ധനം കരുതലോടെ കൈകാര്യം ചെയ്യണം. വലുതാകട്ടെ ചെറുതാകട്ടെ വരവത്രയും ചെലവാക്കി പോകുന്ന കാലമാണ്. കഴിവതും സമ്പാദ്യശീലം വളർത്തണം. കുടുംബജീവിതത്തിൽ അലോസരങ്ങൾ ഉദയം ചെയ്യാം. തിടുക്കം ദോഷത്തിനിടവരുത്താം. സമചിത്തതയോടെ അപ്പോഴപ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സന്നദ്ധതയുണ്ടാവണം. സാഹസകർമ്മങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്.
അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ശനിയുടെ രാശിമാറ്റം എങ്ങനെ ഫലത്തിൽ വരുന്നു എന്ന് നോക്കാം. ഏഴര ശനിയിലെ അവസാനത്തെ 2.5 വർഷത്തിലേക്ക് കടക്കുന്നു. സാമ്പത്തിക സമ്മർദ്ദങ്ങൾ ഉണ്ടാവും. കടബാധ്യത പരിഹരിക്കാനായി കൂടുതൽ കടം വാങ്ങുന്ന പ്രവണതയ്ക്ക് ശമനം വരുത്തണം. വാക്കുകളിൽ നേരും നെറിയും കുറയാം. അറിഞ്ഞോ അറിയാതെയോ കള്ളം പറഞ്ഞും പ്രവർത്തിച്ചും ശത്രുക്കളെ സൃഷ്ടിക്കുന്നതാണ്. രോഗികൾ സ്വയം ചികിത്സയ്ക്ക് മുതിരരുത്. മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതിക്കാർക്ക് ഏഴര ശനി ജന്മരാശിയിലേക്ക് പകരുകയാണ്. നിർബന്ധശീലവും അനാവശ്യമായ ഈഗോയും കുടുംബഭദ്രതയെ തളർത്താനിടയുണ്ട്. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ രക്ഷിതാക്കളും ശ്രദ്ധാലുക്കളാവണം. പുതുതലമുറയുടെ കാര്യങ്ങളിൽ മുതിർന്നവർ ജാഗ്രത കാട്ടുന്നത് ഉചിതമായിരിക്കും. ഉപാസനകൾ, മിതവ്യയം, മൗനശീലം, ആരോഗ്യ ജാഗ്രത ഇവ ഗുണകരമാവും. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ശനിയുടെ രാശിമാറ്റം എങ്ങനെ ഫലത്തിൽ വരുന്നു എന്ന് നോക്കാം. ഉത്രട്ടാതി ഉൾപ്പെടുന്ന മീനം രാശിയിലേക്കാണ് ശനി സംക്രമിക്കുന്നത്. അതിനാൽ ഇവർക്ക് ഏഴര ശനിയുടെ നടുഭാഗം ആയ ജന്മശനിയും കണ്ടകശനിയും ഒരുമിച്ച് വരുന്നു. ജീവിതത്തിലെ പരീക്ഷണ നിർഭരമായ കാലമായിരിക്കും ഇക്കാലം. വിശ്വാസവഞ്ചനയ്ക്ക് വിധേയരാവാനിടയുണ്ട്. സാമ്പത്തികമായി കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ളതിനാൽ അക്കാര്യത്തിൽ കരുതലുണ്ടാവണം. ചെറിയ കാര്യങ്ങൾ വിഷാദത്തിലേക്ക് നയിക്കാം. ഉത്രട്ടാതിക്കാരുടെ വേണ്ടപ്പെട്ടവർ മാനസിക ശക്തി പകരാൻ തയ്യാറാവണം. ദേഹാധ്വാനം കൂടും. പ്രതിഫലം അർഹിച്ചത്ര കിട്ടിയേക്കില്ല. ഉദ്യോഗസ്ഥർക്ക് തൊഴിലിടത്തിൽ സമാധാനക്കേടുണ്ടാവാനിടയുണ്ട്. അസൗകര്യമുള്ള ഷിഫ്റ്റോ ഡ്യൂട്ടിയോ ചുമതലയോ നിർവഹിക്കേണ്ടി വന്നേക്കും. ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ധനകാര്യങ്ങളിൽ ജാഗ്രത കൈക്കൊള്ളണം. വാഹനയാത്രയിൽ ഏറെ കരുതൽ വേണ്ടതുണ്ട്. അടുത്തത് അവസാനത്തെ നക്ഷത്രമായ രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ശനിയുടെ രാശിമാറ്റം എങ്ങനെ ഫലത്തിൽ വരുന്നു എന്ന് നോക്കാം. ശനി ജന്മരാശിയിൽ പ്രവേശിച്ചതിനാൽ ഏഴര ശനിയിലെ ജന്മശനിയും ഒപ്പം കണ്ടകശനിയും ഒന്നായി ബാധിക്കുകയാണ് രേവതി നാളുകാരെ. തൊഴിലിൽ ഇടയ്ക്കിടെ തടസ്സങ്ങൾ വരാം. അർഹമായ അവകാശം സ്വാഭാവികമായി വന്നെത്തില്ല. പ്രതിഷേധം വേണ്ടതായി വന്നേക്കും. സമയോചിതമായി പ്രവർത്തിക്കാൻ കഴിയാതെ വരുന്നതാണ്. ആലസ്യം അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്കാവാം കൂടുതൽ ബാധിക്കപ്പെടുക. സംഘടനയിൽ ഒറ്റപ്പെടാനിടയുണ്ട്. അവഹേളനത്തിന് പാത്രമാവും. സുലഭ വസ്തുക്കൾ ദുർലഭമായി അനുഭവപ്പെട്ടേക്കാം. ഭാര്യാഭർത്താക്കന്മാർ മാനസികമായോ സ്ഥലപരമായോ അകലാൻ സാധ്യതയുണ്ട്. കൃത്യമായ ആരോഗ്യ പരിശോധന അനിവാര്യമാണ്. സാമ്പത്തിക അച്ചടക്കമില്ലെങ്കിൽ കടക്കെണിയിൽ മുങ്ങും. ധ്യാനം, യോഗ, ആത്മികചര്യ എന്നിവ ശനിദോഷത്തിനെ ചെറുക്കുന്നതാണ്. ഓം നമഃ ശിവായ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.